ഹായ് ഹലോ, Sinu ആണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും നോക്കിയിരുന്നൊരു വീഡിയോ ആയിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ വിന്നറെ ആരാന്നറിയാൻ കുറേ ദിവസം കൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നാ എന്നാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ അധികം പേര് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലൊക്കെ ഷെയർ ചെയ്ത് സബ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും കട്ടയ്ക്ക് നിൽക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. അതിനുശേഷം നമ്മുടെ നെക്സ്റ്റ് ഗീവ് അവേ എങ്ങനെയാണെന്ന് നമ്മൾ പറയാം കേട്ടോ. വീഡിയോയിൽ നമ്മുടെ വിന്നറെ തിരഞ്ഞെടുക്കാനൊന്നും ആരുമില്ല, എല്ലാവരും സ്കൂളിലൊക്കെ പോയിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ അധികം പേരിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ തന്നെ ഒരാളെ അങ്ങ് സെലക്ട് ചെയ്യാണ്. നമുക്ക് നോക്കാം ആരാണെന്ന്. ആരാണെന്ന് വെച്ചാൽ ഒരാൾ കയ്യിൽ കയറി പോരോ. അപ്പോൾ നോക്കാം നമുക്കിതാരാണെന്ന്, ഈ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. അസീനയാണ് കേട്ടോ. അസീനയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത ഒരാളിൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന അസീനയാണ്. അപ്പോൾ അസീന നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അസീനയ്ക്കുള്ള പ്ലാന്റ് ഏതാണെന്ന് അറിയാമല്ലോ, നമ്മുടെ വൈറ്റ് വിസാർഡിൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ. ഇതാണ് വൈറ്റ് വിസാർഡ്. ഇനിയത്തെ ഒരു ഗീവ് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തീരുമാനിക്കാം എങ്ങനത്തെ ഗീവ് അവേ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുക എങ്ങനെയുള്ള ഗീവ് അവേ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ അതിനകത്തുനിന്ന് ഏറ്റവും നല്ല ഒരു ഗീവ് അവേ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഏത് ടൈപ്പുള്ള ഗീവ് അവേ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് നമ്മൾ തിരഞ്ഞെടുക്കും. എന്നിട്ട് ആ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നമ്മൾ നല്ലൊരു ഗിഫ്റ്റും കൊടുക്കും. ഒപ്പം തന്നെ ആ ആൾ നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന ഏത് ടൈപ്പുള്ള ഗീവ് അവേ ആണെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ആ ഗീവ് അവേ ആയിരിക്കും ആഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോ വ്യത്യസ്തമായ രീതിയിലുള്ള ഗീവ് അവേ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ഗീവ് അവേ എങ്ങനെ വേണമെന്ന് ഈ ആഴ്ച നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ തീരുമാനിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഒരാളെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർ പറയുന്ന ഗീവ് അവേ ആയിരിക്കും നെക്സ്റ്റ് വീക്കിൽ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കും ഈ പറഞ്ഞിട്ട് ഇതിൽ നിന്നും നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ആയിരിക്കും. പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റാൻഡ് പ്ലസ് പ്ലാന്റ് കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ പ്ലാസ്റ്റിക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി അല്ലേ അതിന് വരുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് വലിയ സ്റ്റാൻഡിൽ വെക്കാനൊക്കത്തില്ല. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം എല്ലാവരും വാങ്ങാനായിട്ട്. പഴയ ആ ഒരു റേറ്റ് തന്നെയാണ്, അറുന്നൂറ്റി അൻപത് പ്ലസ് സി സി ആണ്. നമ്മുടെ പ്ലാന്റ്സ് ഉൾപ്പെടെ ഈ അഞ്ച് അഞ്ച് പ്ലാന്റ്സ് ഉൾപ്പെടെ വേണ്ടവർക്ക് നമ്മൾ കൊടുക്കുന്നത് two thousand plus C C ആയിരിക്കും. അപ്പോൾ അത് വേണ്ടവർ വേഗത്തിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ പ്രീ ബുക്കിംഗ് ആണ് ചെയ്യുന്നത്. സ്റ്റാൻഡ് ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്കിലേക്കുള്ള ബുക്കിംഗ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സീഡ്ലിങ്സ്, ഇത് റെഡ് ക്യാബേജ് റെഡ് ബൗളിൻ്റെ സീഡ്ലിങ്സ് ആണ്. റെഡ് ബൗളിൻ്റെ സീഡ്ലിങ്സ് ഒക്കെ നമ്മളിപ്പോൾ ഒരു ഓഫർ വെച്ചിരിക്കുകയാണ്. റെഡ് ബൗളിൻ്റെ സീഡ്ലിങ്സിനൊക്കെ വൺ എയ്റ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യണേ. ഇത്രയൊരു സൈസുള്ള സീഡ്ലിങ്സ് ഒക്കെയാണ് ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇതേ കൊച്ചിൻ വൈറ്റ് അതുതൊട്ട് റെഡ് ക്യാബേജ്, ഇതിൻ്റെയൊക്കെ സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ കൊച്ചിൻ വൈറ്റിൻ്റെ സീഡ്ലിങ്സ് നല്ല ഇത്രയും ഒരു വലിപ്പമൊക്കെ ഉള്ള സീഡ്ലിങ്സ് ആണ് കണ്ടോ.
സീഡ്ലിങ്സ് എന്ന് പറയാനൊക്കത്തില്ല, ഇത്രയും ഇപ്പം വലിപ്പമായിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നമ്മളിപ്പോൾ wholsale റേറ്റ് രണ്ട് ദിവസത്തേക്ക് എല്ലാ പ്ലാന്റ്സുകളും കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന റേറ്റിൽ നിന്നും റേറ്റ് കുറച്ചിട്ട് wholsale അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ് ആണ്.
അതുപോലെ ഇതിനും ടു ഹൺഡ്രഡ് ആണ്. ഇതും ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ്, സീഡ്ലിങ്സുകളാണ്. അപ്പോൾ ഇത് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യണേ.
സൂപ്പർ റെഡിൻ്റെ അതും നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന ആ ഒരു റേറ്റാണ്. ഫൈവ് എയ്റ്റി ആയിരുന്നു, ഫൈവ് ഫിഫ്റ്റിക്കായിരുന്നു നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ അതേ രണ്ട് ദിവസത്തേക്കുള്ളൂ, വൺ ടു ഡേയ്സ് മാത്രമേ ഉള്ളൂ. നമ്മളിത് കൊടുക്കുന്ന ഫൈവ് ഹൺഡ്രഡിനാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് കൊടുക്കുന്ന ഫൈവ് ഹൺഡ്രഡിനാണ്. ഇത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളതാണ്, മ്യൂട്ടേഷനാണ്. അപ്പോൾ ഈ മ്യൂട്ടേഷൻ്റെ പ്ലാന്റ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത്രയും വലിയ സൈസാണ്, ഫൈവ് ഫിഫ്റ്റി ആണ്. ഇത് കണ്ടോ, ഇതെല്ലാം മ്യൂട്ടേഷൻ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബേബി ഷൂട്ടുകളൊക്കെ കയറി വരുന്ന പ്ലാന്റ്സുകളാണ്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് ത്രീ ഫിഫ്റ്റിയാണ്. ഈ ഒരു സൈസാണ്, ഇത്രയും സൈസുള്ളതിന് മ്യൂട്ടേഷൻ്റെ അടിപൊളി പ്ലാന്റുകളാണ് മ്യൂട്ടേഷൻ. നിങ്ങൾക്ക് വേണ്ടവർ എന്നിട്ട് അതിനാണ് ഇങ്ങനെ കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ കണ്ടോ, ഇത് കണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളാണ് മ്യൂട്ടേഷൻ എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ ഇപ്പോൾ വന്ന ലീഫല്ല, സൂപ്പർ റെഡിൻ്റെ ലീഫ്, ജയ്പോങ് റെഡിൻ്റെ ലീഫ് പോലെ താഴത്തേക്ക് കണ്ടോ. അതിലും പല കളറുണ്ട്, പീച്ചും ഗ്രീനും ഒക്കെ കൂടെ കലർന്ന കളറാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് ഈ മ്യൂട്ടേഷൻ്റെ ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ കണ്ടോ, ഒരുപാട് ഡിഫറെൻറ്റ്. ത്രീ ഫിഫ്റ്റിയാണ്. ബാർബി റെഡ്, ബാർബി റെഡൊക്കെ ത്രീ ഹൺഡ്രഡ് ആണ്. ഇത്രയും വലിയ സൈസുള്ള പ്ലാന്റ് കേട്ടോ, ത്രീ ഹൺഡ്രഡ്.
നമ്മുടെ റെഡ് പനാമയാണ്. റെഡ് പനാമ നമ്മൾ കൊടുക്കുന്നത് ത്രീ ഫിഫ്റ്റിക്കാണ്. ബാക്കിയൊക്കെ നമ്മൾ നന്നേ റേറ്റ് കുറച്ച് തന്നെ കൊടുക്കുകയാണ്. ട്രൈ കളർ ടു ഫിഫ്റ്റിയാണ്. സ്റ്റാർ ഡസ്റ്റർ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് ടു നയൻറ്റി. ടു സെവൻറ്റിക്ക് ഈ ഒരു സൈസ് പ്ലാന്റ്സ്. റൂബി റെഡാണ്, റൂബി റെഡാണ് ടു സെവൻറ്റിക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റ്. Star two seventy, വിദൂരി to eighty, അതുപോലെ majestic red two eighty, two eighty ആണ് ഈ ഒരു സൈസ് ഗരുഡ വൈറ്റിന്. ബാർബി പിങ്ക് ടു സെവൻറ്റി ആണ്. നമ്മുടെ ജയ്പോങ് റെഡ് എന്നൊക്കെ പറയുന്ന സൂപ്പർ റെഡ്, ആ ഈ ഒരു സൈസ് വന്നിട്ടാണ് അത്. ഇതും മ്യൂട്ടേഷനും ഒക്കെ കൂടെ മിക്സാണ് കേട്ടോ. ഇത് ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസ്. മെലോയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് ടു സെവൻറ്റി ആണ്. ഫയർ റെഡിൻ്റെ ഈ ഒരു സൈസാണ് കേട്ടോ, ടു നയൻറ്റി ആണ്. പിന്നെ നമ്മുടെ ten carat, ten carat two seventy.
നമ്മുടെ ബിഗ് റോയിയാണിത്. ബിഗ് റോയി ടു ഫിഫ്റ്റിയാണ്. പിന്നെ നമ്മുടെ എന്താ ആന്തൂറിയം ക്രിസ്റ്റലിനെ miniature three fifty. Super pink ഈ ഒരു സൈസ് തന്നെ നമ്മൾ കൊടുക്കുകയാണ് ടു സെവൻറ്റിക്ക്. ഓഫറാണ് കേട്ടോ. വൈറ്റ് ലക്കാച്ചി ഈ ഒരു size two seventy. Red Panama two seventy. White wizard two seventy. Philodendron peri ഇതും ടു ഫിഫ്റ്റിക്ക്.
അപ്പോൾ ഇത്രയധികം പ്ലാന്റ്സുകൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഫുൾ പോട്ടോടുകൂടി ത്രീ ഹൺഡ്രഡിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫറുകളൊക്കെ കണ്ടല്ലോ. ഒരു ത്രീ ഡേയ്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫറ്. അപ്പം നിങ്ങളധികം പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കലേഡിയൊക്കെ ടു ഹൺഡ്രഡിന് കൊടുക്കുകയാണ്, ഓഫർ ഇട്ടാണ് കേട്ടോ. ഇത് two twenty five, two hundred. ഇത്രയും വലിയ ലീഫാട്ടോ, കണ്ടോ, ഇത്രയും വലിയ ലീഫ്.
അപ്പം ഈ പ്ലാന്റ്സുകളൊക്കെ വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വേഗത്തിൽ വന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗീവ് അവേ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. ഗിഫ്റ്റ് കിട്ടിയവർക്ക് ഒന്നും കൂടെ കൺഗ്രാറ്റ്സ് പറയുകയാണ്. അപ്പോൾ ഇത്രയും താമസിച്ചാലും നിങ്ങളുടെ ഗിഫ്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് വേണ്ടവർക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റാൻഡ് നെക്സ്റ്റ് വീക്കിലേക്ക് ഇനി നമ്മൾ സ്റ്റാൻഡ് അയക്കത്തുള്ളൂ. അപ്പോൾ കിട്ടിയവരൊക്കെ നമുക്കൊന്ന് ഫോട്ടോ ഇട്ട് തരിക. കുറേ പേര് ഫോട്ടോ ഇട്ടതുകൊണ്ട് പല രീതിയിലത് സ്റ്റാൻഡ് വെച്ചിട്ട് ചിലപ്പോൾ സമയത്ത് ഞാൻ തന്നെ ഓർക്കും ഇങ്ങനെയൊക്കെ സ്റ്റാൻഡ് വെക്കാവുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് നമുക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാൻഡ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. വെയ്റ്റ്ലെസ് ആയിട്ട് നമുക്കത് വെക്കാനൊക്കത്തുള്ളൂ. ഒരുപാട് മണ്ണൊന്നും കയറ്റിയൊന്നും വെക്കാനൊക്കത്തില്ല, പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് വെക്കാനൊക്കത്തുള്ളൂ. ആ അടിപൊളി പ്ലാന്റ്സാണ്. കോർണറിലൊക്കെ സെറ്റ് ചെയ്ത് പ്ലാന്റ്സും സ്റ്റാൻഡൂടെ വെക്കാൻ പറ്റും നല്ല അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ പ്ലാന്റും സ്റ്റാൻഡും ഈ ഓഫറുകളും ഒക്കെ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും.